ഓടയിൽ നിന്ന് (നോവൽ), പി കേശവ ദേവ്. 1. പപ്പുവിനെ പള്ളിക്കൂടത്തിലയച്ചാൽ പിന്നെ പകൽ സമയത്ത് അവനെക്കൊണ്ടുള്ള ഉപദ്രവം തീരുമെന്ന് അമ്മ അഭിപ്രായപ്പെട്ടു. അച്ഛനും ജ്യേഷ്ഠനും ആ അഭിപ്രായത്തെ അംഗീകരിക്കുകയും ചെയ്തു. അവർ ജന്മിയുടെ വക കുറേ നിലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തുപജീവിക്കുന്നവരും ജന്മിയുടെ ആശ്രിതന്മാരുമാണ്. അതുകൊണ്ട് പപ്പുവിനെ സ്കൂളിൽ അയക്കുന്നതിന് ജന്മിയോട് അനുവാദം ചോദിച്ചില്ലെങ്കിൽ അതൊരു കുറ്റമായിത്തീരും. നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്. അങ്ങനെ ഒരു അർദ്ധസമ്മതം മാത്രമേ ജന്മിയിൽ നിന്ന് കിട്ടിയുള്ളൂ. ഏതായാലും പപ്പുവിനെ സ്കൂളിൽ ചേർത്തു. സ്കൂളിൽ പോകുന്നത് അവനിഷ്ടമാണ്. പഠിക്കാനുള്ള ആഗ്രഹമല്ല, കളിക്കാനുള്ള സൗകര്യം. ക്ലാസ്സിൽ ഏറ്റവും പ്രായക്കൂടുതലുള്ള വിദ്യാർത്ഥി അവനാണ്. അതുപോലെ തന്നെ ശരീരപുഷ്ടിയും. ക്ലാസ്സിലും പുറത്തും അവൻ എപ്പോഴും എന്തെങ്കിലും കുസൃതി കാണിച്ചുകൊണ്ടേ ഇരിക്കുകയുള്ളൂ. അധ്യാപകന്മാർക്ക് അവനൊരു ഉപദ്രവകാരിയായിരുന്നു. അധികാരശക്തിക്ക് കീഴ്പ്പെടുവാനും അച്ചടക്കത്തിനു വിധേയനാകുവാനും അവൻ പ്രകൃത്യാ കഴിവില്ലാത്തവനാണ്. വീട്ടിലെ ശല്യം വിദ്യാലയത്തിലേക്ക് മാറി എന്നല്ലാതെ അവന്റെ സ്കൂളിൽ പോക്കുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടായില്ല. എങ്കിലും സഹപാഠികൾക്കെല്ലാം അവനോട് ഭയസമ്മിശ്രമായ ഒരു ബഹുമാനമുണ്ട്. അവൻ എന്തു പറഞ്ഞാലും അവർ അനുസരിക്കും. ക്രമേണ അവൻ വിദ്യാർത്ഥികളുടെയെല്ലാം നേതാവായി. ജന്മിയുടെ മകളുടെ മകനും പപ്പുവിന്റെ സഹപാഠിയാണ്. അവനും പപ്പുവിന്റെ അനുയായികളിൽ ഒരാളായി തീർന്നു. സ്കൂളിലായാലും പുറത്തായാലും അവരുടെ മേൽ അവനൊരു നേതൃത്വമുണ്ട്. അവരുടെ ഏതു കാര്യത്തിലും സഹായിക്കുവാൻ അവൻ ഹാജരുണ്ടായിരിക്കും. അവനെ കൂടാതെ അവർക്കൊരു കാര്യവുമില്ലെന്നായി. ഒരു ദിവസം പപ്പുവും കൂട്ടുകാരും കൂടെ ഒരു കുരുവിയെ പിടിച്ച് ക്ലാസ്സിൽ കൊണ്ടുവന്നു. അവൻ അതിന്റെ കാലിൽ ചരടുകെട്ടി പറപ്പിച്ച് കളിപ്പിച്ചു കൊണ്ടിരുന്നു. ആർത്തുചിരിയും കൈകൊട്ടും കൂക്കുവിളിയും എല്ലാം കൂടെ ഒരു വലിയ ബഹളമായി. അപ്പോഴാണ് അധ്യാപകൻ ക്ലാസ്സിൽ കയറിയത്. പെട്ടെന്ന് ബഹളം ശമിച്ചു. എല്ലാവരും യഥാസ്ഥാനങ്ങളിൽ ഇരുന്നു. കുരുവി പപ്പുവിന്റെ കയ്യിലിരിക്കുകയാണ്. അധ്യാപകൻ കോപം കൊണ്ട് വിറച്ചു തുടങ്ങി. ഈ കിളിയെ പിടിച്ച് ക്ലാസ്സിൽ കൊണ്ടുവന്നത് ആരാണ്? ഞാനാ സാർ, പപ്പു ഉടനെ ഉത്തരം കൊടുത്തു. നീ ക്ലാസ്സിൽ നിന്ന് പുറത്തു പോ. അവൻ എഴുന്നേറ്റ് കുരുവിയെയും കൊണ്ട് സാവധാനം വരാന്തയിൽ ഇറങ്ങി നിന്നു. മുറ്റത്തിറങ്ങി നിൽക്കടാ ധിക്കാരി, അധ്യാപകൻ അലറി. പപ്പുവിന് ഒരു കൂസലുമില്ല. അവൻ മുറ്റത്തിറങ്ങി നിന്നു. ക്ലാസ്സിൽ ശബ്ദമുണ്ടാക്കിയവർ ആരെല്ലാമാണ്? ആ ചോദ്യം മറ്റു വിദ്യാർത്ഥികളോടായിരുന്നു. ആരും ഉത്തരം പറഞ്ഞില്ല. എല്ലാവരും എഴുന്നേൽക്കട്ടെ. എല്ലാവരും എഴുന്നേറ്റു. ചെറിയ ചൂരൽ വടിയും എടുത്തുകൊണ്ട് അയാൾ ഒന്നാമത്തെ കുട്ടിയുടെ അടുത്തു ചെന്നു. കൈനീട്ട്. അവൻ കൈനീട്ടി. ഉള്ളം കൈയിൽ രണ്ടടി കൊടുത്തു.
രണ്ടാമത്തവനും രണ്ടടി, മൂന്നാമത്തവനും അത്രയും തന്നെ. നാലാമത് ജന്മിയുടെ പൗത്രനാണ്. അധ്യാപകന്റെ മുഖത്തെ കോപം പെട്ടെന്നൊന്ന് തണുത്തു. അയാൾ മാർദ്ദവമായി ചോദിച്ചു, കുട്ടി ശബ്ദമുണ്ടാക്കിയോ? അവൻ കുറ്റം സമ്മതിച്ചു. ഇനിമേൽ ഇങ്ങനെ ശബ്ദമുണ്ടാക്കരുത്, ഈ പിള്ളേരോടൊന്നും കൂട്ടുകൂടരുത്. അങ്ങനെ ഒരു ഉപദേശവും വാത്സല്യപൂർവമായ ഒരു തലോടലും കൊടുത്തിട്ട് അയാൾ അടുത്ത കുട്ടിയോട് കൈനീട്ടുവാൻ പറഞ്ഞു. അവൻ കൈനീട്ടി. ആഞ്ഞു രണ്ടടിയും കൊടുത്തു. മുറ്റത്ത് നിന്നിരുന്ന പപ്പു വരാന്തയിലേക്കൊരു ചാട്ടം. അടിക്കരുത്! അവൻ അലറിക്കൊണ്ട് ക്ലാസ്സിലേക്ക് പാഞ്ഞു കയറി. ഛി, ഇറങ്ങടാ പുറത്ത്! അധ്യാപകൻ പപ്പുവിന്റെ നേരെ തിരിഞ്ഞു. ഇനി അടിക്കരുത്, ഇനി ആരെയും തൊട്ടുപോകരുത്. അവന്റെ കണ്ണുകളിൽ നിന്ന് തീപ്പൊരി ചിതറി. അടിച്ചാൽ നീ എന്തു ചെയ്യുമെടാ? അടിക്കരുതെന്ന് പറയാൻ നീ ആരടാ? ആ കുട്ടിയെ മാത്രം സാറു തല്ലാഞ്ഞതെന്താ? ഞങ്ങളെ പോലല്ലയോ ആ കുട്ടിയും കുറ്റം ചെയ്തത്? എനിക്ക് മനസ്സിലാഞ്ഞിട്ട് നീ ആരടാ ചോദിക്കാൻ? ഇറങ്ങടാ, ഇറങ്ങടാ പുറത്ത്. അയാൾ പപ്പുവിന്റെ കഴുത്തിന് പിടിക്കുവാൻ ഭാവിച്ചു. പപ്പു മുന്നോട്ടൊന്ന് കുതിച്ചു. എന്നെ തൊട്ടുപോയാൽ! ആ കൊച്ചു സിംഹത്തിന്റെ ഗർജനം അധ്യാപകനെ സ്തബ്ധനാക്കി. അന്യായത്തിന്റെ അധികാരശക്തി ന്യായത്തിന്റെ ആത്മശക്തിയുടെ മുമ്പിൽ തലകുനിക്കേണ്ടി വന്നു. പപ്പു സഹപാഠികളുടെ നേരെ തിരിഞ്ഞു. നമ്മൾ ആരും ഇനി ഇവിടെ പഠിക്കരുത്. ഇവിടെ പക്ഷഭേദമുണ്ട്, പക്ഷഭേദം. അവൻ തിരിഞ്ഞു പുറത്തേക്കു നടന്നു. വരാന്തയിൽ നിന്ന് അവൻ തിരിഞ്ഞൊന്നു നോക്കി. അധ്യാപകൻ കണ്ണുമിഴിച്ചങ്ങനെ നിൽക്കുകയാണ്. വിദ്യാർത്ഥികൾ മുഖം കുനിച്ചു നിൽക്കുന്നു. അവരാരും അവന്റെ കൂടെ ഇറങ്ങുവാൻ ധൈര്യപ്പെട്ടില്ല. നിങ്ങളെല്ലാം പട്ടികളാണെടാ, പട്ടികൾ! അങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് ഓടിപ്പോയി. ഈ സംഭവം ജന്മി അറിഞ്ഞു. അയാൾക്ക് കലികൊണ്ടു. അയാൾ പപ്പുവിന്റെ അച്ഛനെ വിളിച്ചു വരുത്തി. നിന്റെ മകൻ അധിക പ്രസംഗിയാ. അവനെ ഇനി വീട്ടിൽ കയറ്റുകയുമരുത്, ഒന്നും കൊടുക്കുകയുമരുത്. അങ്ങനെ ഒരാജ്ഞയും കൊടുത്തു. ജന്മിയുടെ ആജ്ഞ നിറവേറ്റിയില്ലെങ്കിൽ കുഴപ്പമാണ്. അയാൾ വീട്ടിൽ ചെന്ന് ഭാര്യയോട് പറഞ്ഞു, പപ്പുവിനെ വീട്ടിൽ കയറ്റുകയും ഒന്നും കൊടുക്കുകയും ചെയ്യരുതെന്ന്. ഏതു കുറ്റത്തിനും മാപ്പ് കൊടുക്കുന്ന ഒരു കോടതിയുണ്ട്, മാതൃഹൃദയം. വീട്ടിൽ കയറാതെ ഒളിച്ചു നടക്കുന്ന പപ്പുവിന് അവന്റെ അമ്മ ആരും കാണാതെ ചോറ് കൊടുക്കുമായിരുന്നു. രാത്രിയിൽ അവൻ പാത്തും പതുങ്ങിയും അടുക്കളവാതിക്കെത്തും. അമ്മ ചോറ് വിളമ്പിക്കൊടുക്കും. അവൻ ഊണും കഴിഞ്ഞ് പോവുകയും ചെയ്യും. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അവന്റെ അച്ഛൻ ഇതറിഞ്ഞു. അയാൾ അറിഞ്ഞ ഭാവം നടിച്ചില്ല. വീട്ടിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെടുന്ന പുത്രന് അമ്മ ഒളിച്ച് ആഹാരം കൊടുത്താൽ അതിൽ ഏതൊരച്ഛനും രഹസ്യമായി സന്തോഷിക്കുകയേ ഉള്ളൂ.
പള്ളിക്കൂടത്തിൽ നിന്ന് ഓടിപ്പോയ പപ്പു സഹപാഠികളെ ഓരോരുത്തരെയായി കണ്ട് ഉപദേശിച്ചു. സ്കൂളിലെ ഉച്ചനീചത്വത്തെപ്പറ്റി പ്രസംഗിച്ചു. അവരിൽ ചിലരുടെ അഭിമാനത്തെ അവൻ ഇളക്കിവിട്ടു. അങ്ങനെ 4-5 ദിവസത്തെ ശ്രമം കൊണ്ട് അവൻ 7 പേരുടെ മനസ്സ് മാറ്റി. അവർ 7 പേരും പിന്നെ പള്ളിക്കൂടത്തിൽ പോകാതെയായി. അവരും വീടുകളിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെട്ടു. അവർക്കും അമ്മമാരുള്ളതുകൊണ്ട് ആഹാരത്തിന് ബുദ്ധിമുട്ടുണ്ടായില്ല. ആ ഗ്രാമത്തിലെ കുന്നിന്റെ മുകളിൽ അടുത്തടുത്ത് 2 തൈമാവുകളും നടുവിൽ ഒരു പാറയുമുണ്ട്. പപ്പുവും 7 അനുചരന്മാരും പകൽ മുഴുവൻ അവിടെയാണ് കഴിച്ചുകൂട്ടുക. ആ ബാലസംഘത്തിൽ കുറെ കന്നുകാലി പിള്ളേരെ കൂടെ അംഗങ്ങളായി ചേർത്തു. പപ്പുവാണ് നേതാവ്. അവൻ പാറയിൽ കയറി ഇടതുകാലിന്മേൽ വലതുകാൽ കയറ്റി വെച്ച് അങ്ങനെ ഇരിക്കും. മറ്റുള്ളവർ പുൽത്തകിടിയിൽ നിരന്നിരുന്നു കൊള്ളും. ഒരു ദിവസം പപ്പുവിന്റെ അനുചരന്മാരിൽ ഒരാളായ കൊച്ചുനാണു അവന്റെ വീട്ടിലെ മാവിൽ നിന്ന് കുറെ വലിയ പച്ചമാങ്ങ കട്ടുപറിച്ചു കൊണ്ടുവന്നു. കുറെ ഉപ്പുമുളകും കൂട്ടിപ്പൊടിച്ച് ആ മാങ്ങ അവരെല്ലാവരും കൂടി പൂളിത്തിന്നു. അടുത്ത ദിവസം മാങ്ങ കൊണ്ടുവരണമെന്ന് പപ്പു ആജ്ഞാപിച്ചു. കൊച്ചുനാണു ആരും കാണാതെ മാങ്ങ പറിക്കാൻ ചെന്നപ്പോൾ അവന്റെ അച്ഛൻ അവനെ പിടികൂടി വളരെയധികം പ്രഹരിച്ചു. ഈ സംഭവം ബാലസംഘത്തിൽ വലിയ ക്ഷോഭമുണ്ടാക്കി. അടിയുടെ പാടുകൾ പപ്പുവിനെ കാണിച്ചപ്പോൾ കൊച്ചുനാണു പൊട്ടിക്കരഞ്ഞുപോയി. ഇതിന് പ്രതികാരം ചെയ്യണമെന്ന് എല്ലാവരും ഐകകണ്ഠേന അഭിപ്രായപ്പെട്ടു. പപ്പു ചോദിച്ചു, കൊച്ചുനാണു, നിന്റെ വീട്ടിൽ എത്ര മാവുണ്ട്? 6. എല്ലാറ്റിലും മാങ്ങയുണ്ടോ? ഉണ്ട്. ആ മാങ്ങയെല്ലാം ഇന്നു രാത്രിയിൽ അങ്ങ് പറിച്ചോണ്ട് പോരണം. അതാണ് പപ്പുവിന്റെ വിധി. അന്നു രാത്രിയിൽ തന്നെ വിധി നടത്തപ്പെട്ടു. കൊച്ചുനാണുവിന്റെ അച്ഛന് കാര്യമെല്ലാം മനസ്സിലായി. അയാൾ പപ്പുവിന്റെ വീട്ടിൽ ചെന്ന് അവന്റെ അച്ഛനോട് പറഞ്ഞു, തന്റെ മോനെ മര്യാദയ്ക്ക് നിർത്തിയില്ലെങ്കിൽ അവന്റെ പെടലി ഞാൻ ഞെരിച്ചു വിടും. എന്താ എന്താ കാര്യം? പപ്പുവിന്റെ അച്ഛൻ ചോദിച്ചു. മാവി കിടന്നിരുന്ന മാങ്ങ മുഴുവനും അവനും അവന്റെ കൂട്ടുകാരും കൂടെ പറിച്ചോണ്ട് പോയി. അവനല്ലയോ എന്റെ കുഞ്ഞിനെയും ചീത്തയാക്കിയത്? അവന്റെ കാര്യമൊന്നും എന്നോട് പറയണ്ട. പുകഞ്ഞ കൊള്ളി പുറത്തെന്നാ എന്റെ പ്രമാണം. അവനെ ഇവിടെ കയറ്റുന്നുമില്ല, ഒന്നും കൊടുക്കുന്നുമില്ല. അങ്ങനെ അയാൾ ഉത്തരവാദിത്വത്തിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു. പപ്പുവിന്റെ ബാലസംഘം ആ ഗ്രാമത്തിൽ പ്രസിദ്ധമായി തീർന്നു. സംഘത്തെ പിരിച്ചുവിടാനും പപ്പുവിനെ തല്ലുവാനും പല ശ്രമങ്ങളുമുണ്ടായി. ഒന്നും ഫലിച്ചില്ല. ജന്മിയുടെ മൂത്ത മകൻ ഒരു രാത്രിഞ്ചരനാണ്. യുവതികളുള്ള വീടുകൾ അയാളുടെ വിഹാര രംഗങ്ങളുമാണ്. പപ്പുവിന്റെ ബാലസംഘം അയാൾക്കൊരു ശല്യമായി തീർന്നു. അയാൾ രാത്രിയിൽ ഏതു വീട്ടിൽ ചെന്ന് കയറിയാലും ആ കുസൃതിക്കൂട്ടം പുറത്തുനിന്ന് കൂക്കി വിളിച്ച് ബഹളം കൂട്ടും, കല്ലെറിയും.
അയാളുടെ നിശാസഞ്ചാരത്തിന് പ്രതിബദ്ധമായിരിക്കുന്ന ആ ബാലസംഘത്തെ അമർത്തണമെന്നു തന്നെ അയാൾ നിശ്ചയിച്ചു. രണ്ടു ബാല്യക്കാരും അയാളും കൂടി ശ്രമം തുടങ്ങി. സംഘത്തിൽപ്പെട്ട ഓരോരുത്തരെ പിടികൂടി നല്ല പോലെ പ്രഹരിച്ചു. ചില കുട്ടികളെ വീട്ടിൽ കെട്ടിയിടുവാൻ അവരുടെ രക്ഷാകർത്താക്കളെ ഏർപ്പാടു ചെയ്തു. കുന്നിന്റെ മുകളിലുള്ള തൈമാവ് രണ്ടും വെട്ടിക്കളഞ്ഞു. ഒടുവിൽ പപ്പുവിന് രക്ഷയില്ലെന്നായി. അവന്റെ കൂട്ടുകാരിൽ ചിലർ ബന്ധിതരായും മറ്റുള്ളവർ ഭയന്നു പുറത്തിറങ്ങാതെയുമായി. എന്നിട്ടും അവൻ ഒറ്റയ്ക്ക് തലയും ഉയർത്തിപ്പിടിച്ചങ്ങനെ ഇടവഴികളിൽ കൂടിയും വയലിലെ വരമ്പിൽ കൂടിയും നടക്കും. അവൻ കുന്നിന്റെ മുകളിൽ കയറി ചുറ്റും നോക്കിക്കൊണ്ടങ്ങനെ നിൽക്കും. ആ ഗ്രാമത്തിൽ അവനു ഹിതമല്ലാത്ത പലതും അവൻ കാണുന്നുണ്ട്. അതിനോടെല്ലാം എതിർക്കുവാൻ അവൻ വെമ്പൽ കൊള്ളുകയാണ്. അവൻ മുഷ്ടി ചുരുട്ടി ശൂന്യമായ അന്തരീക്ഷത്തിൽ വീശാറുണ്ട്. ഒരു പ്രഭാതത്തിൽ വയലിന്റെ കരയിൽ കൂടി അവൻ ഉദാസീനനായി നടക്കുകയാണ്. പ്രഭാതത്തിന്റെ പൊൻപ്രഭയും മന്ദമാരുതനിൽ ചാഞ്ചാടുന്ന നെൽച്ചെടികളും പക്ഷികളുടെ കളഗാനവുമെല്ലാം പപ്പുവിൽ ആഹ്ലാദകരമായ ഒരു മനോഭാവമുണ്ടാക്കി. അവന്റെ അമ്മ പാടാറുള്ള ഒരു പാട്ടും പാടിക്കൊണ്ട് അവൻ സാവധാനം നടക്കുകയാണ്. ജന്മിയുടെ മൂത്ത മകൻ എതിരെ വരുന്നത് അവൻ കണ്ടില്ല. അയാൾ വയൽക്കരയിലുള്ള ഒരു പ്ലാവിന്റെ മറവിൽ പതുങ്ങി നിന്നു. പപ്പു അടുത്തെത്തിയപ്പോൾ പെട്ടെന്ന് അവന്റെ മേൽ ചാടി വീണ് ആഞ്ഞൊരടി കൊടുത്തു. പപ്പുവിന്റെ തല കറങ്ങിപ്പോയി. 3-4 നിമിഷം അവൻ സ്തബ്ധനായി നിന്നു. പെട്ടെന്ന് അവന്റെ കൈ ഉയർന്നു. നിനക്ക് പത്തിയുമുണ്ടോടാ കൊച്ചുപാമ്പേ? പപ്പുവിന്റെ നെഞ്ചത്ത് ആഞ്ഞൊരു ചവിട്ട്. പപ്പു മലർന്നടിച്ചു വീണു. അയാൾ പോവുകയും ചെയ്തു. പപ്പു എഴുന്നേറ്റപ്പോഴേക്ക് അവന്റെ പ്രതിയോഗി അകലെ എത്തിക്കഴിഞ്ഞു. അവൻ കുറേ നേരം അങ്ങനെ നോക്കി നിന്നു. വയലിൽ കതിരിട്ടു നിൽക്കുന്ന നെൽച്ചെടികൾ അപ്പോഴും കാറ്റിൽ ആടുന്നുണ്ട്. ജന്മിയുടെ കറമ്പിപ്പശു വയൽക്കരയിൽ നിന്ന് മേയുന്നു. പപ്പു ഓടിച്ചെന്ന് പശുവിനെ അഴിച്ചുവിട്ടു. അത് വയലിലേക്ക് കുതിച്ചു ചാടി. പപ്പു പിന്നെയും ചുറ്റും നോക്കി. അവന്റെ പ്രതികാരാഗ്നി ജ്വലിച്ചുയരുകയാണ്. അകലെ മറ്റൊരു പശുവിനെ കണ്ടു. അവൻ അതിനെയും അഴിച്ച് വയലിലേക്ക് വിട്ടു. അവൻ വയലിലേക്ക് നോക്കി പല്ലുകൾ ഞെരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങനെ അങ്ങനെ നശിക്കട്ടെ. ഒരു പുലയ ചെറുക്കൻ കല്ലെറിഞ്ഞ് പശുക്കളെ ഓടിച്ചു കളയുവാൻ ഭാവിച്ചു. പപ്പു അവന്റെ കരണത്ത് രണ്ട് പൊട്ടിച്ചു. അവൻ നിലവിളിച്ചുകൊണ്ട് ഓടിപ്പോയി. അകലെ നിന്ന് ഒരു ആരവം കേൾക്കാം. ജന്മിയുടെ ബാല്യക്കാർ വരുന്ന വരവാണത്. പപ്പു പിന്നെയും രസിക്കുകയാണ്. അങ്ങനെ അങ്ങനെ നശിക്കട്ടെ. പിടിച്ചോടാ അവനെ, ഒരു ബാല്യക്കാരൻ വിളിച്ചു പറഞ്ഞു. പപ്പു നിന്ന നിലയിൽ ഒന്ന് തിരിഞ്ഞു ഒരോട്ടവും കൊടുത്തു. അതിൽ പിന്നെ അവൻ ആ ഗ്രാമത്തിൽ കാലുകുത്തിയിട്ടില്ല.